ഒരു ആഗ്രഹമാണ്. അതായത് നിങ്ങൾ ഈ ബൈബിളിനെ ഇയർ ഫോളോ ചെയ്യുന്നുണ്ടോ? എത്ര പേരുണ്ടെന്ന് കൈപൊക്കി നോക്കട്ടെ. ഇത്രയും പേരുണ്ടോ? അപ്പൊ നമ്മൾ കേൾക്കണം, ഇത് ശ്രദ്ധിച്ചോണേ, ഇത് ലൈവ് പോകുന്നുണ്ടല്ലേ? അതായത് ഇതൊന്ന് ശ്രദ്ധിച്ചോണേ, ഇത് ആളുകൾ പുറത്തുള്ളവരും അറിയേണ്ടതാണ്. അതായത് നമ്മൾ ഈ ഒരു വർഷം കൊണ്ട് ബൈബിൾ വായന പൂർത്തിയാക്കുന്നത് ഡിസംബർ 31-നാണല്ലോ. അപ്പോ ബൈബിൾ വായന തീരുമ്പോൾ ഡിസംബർ 31-ന് രാത്രി ഈ ബൈബിൾ വായനയിൽ പങ്കെടുത്ത ആളുകൾ എല്ലാവരും ഇവിടെ വരണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഒരു വർഷം കൊണ്ട് ബൈബിൾ വായിച്ച് തീർത്ത് കർത്താവിന് അതൊരു നേർച്ചയായിട്ട് സമർപ്പിച്ചിട്ട് നമ്മൾ തിരുസഭയ്ക്ക് വേണ്ടിയും നമുക്ക് വേണ്ടിയും ചില കാര്യങ്ങൾ കർത്താവിനോട് ചോദിക്കും. നമ്മുടെ ഒരു നേർച്ച നമ്മൾ കൊടുക്കാൻ പോവാണ്. ഒരു കൊല്ലം കൊണ്ട് നിങ്ങൾ വായിക്കുന്നത് തന്നെ നിങ്ങൾക്കറിയാലോ എന്തോരം അധ്വാനമാണ് ഒരു ദിവസം മുടങ്ങാതിരിക്കണമെങ്കിൽ. അപ്പൊ ഞങ്ങളുടെ അധ്വാനം നിങ്ങൾ ആലോചിച്ച് നോക്കിക്കോ. ഈ യാത്ര മുഴുവൻ ലോകത്തിന്റെ നാനാഭാഗത്ത് ചെയ്യുമ്പോൾ ഈ സാധനം എല്ലാം വാരി കെട്ടിയാ നമ്മൾ പോന്നേ. ഓരോ എയർപോർട്ടിലും ഇതെല്ലാം കൊണ്ടുപോയി ചുമന്ന് കൊണ്ടുപോയി അവിടെ ചെന്ന് അത് സെറ്റ് ചെയ്ത് ബഹളമില്ലാത്ത സ്ഥലം കണ്ടുപിടിച്ച് ഒഴിഞ്ഞ സ്ഥലങ്ങളിൽ പോയി താമസിച്ച് അങ്ങനെയൊക്കെയാണ് ഇത് റെക്കോർഡ് ചെയ്യുന്നത്. ആളുകളൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളിൽ അവരോട് നിർബന്ധം പിടിച്ച് ഒരു വീട് അവിടെ തരണമെന്ന് വാശി പിടിച്ച് മാറി ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ പോയി താമസിച്ച് ബഹളമില്ലാത്ത മുറികളിൽ ഹോട്ടലുകളിൽ ഒക്കെ അങ്ങനെ ഇരുന്നാണ്. ചിലപ്പോൾ ആളുകളെല്ലാം ഉറങ്ങി രാത്രിയിൽ, മനസ്സിലായി? അതിൽ പല എപ്പിസോഡുകളും ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുള്ളത് രാത്രി 1 മണി, 2 മണി, 3 മണി, 4 മണി, 5 മണി സമയത്താണ്. അപ്പൊ അതും ഞാൻ കഷ്ടപ്പാടിനെ കുറിച്ച് പറയല്ല, നല്ല അധ്വാനം അതിന് പുറകിലുണ്ട്. ഞാൻ ഇടയ്ക്ക് ആലോചിക്കും, ദൈവമേ ഒന്ന് ഫ്രീ ആവാൻ പറ്റത്തില്ലല്ലോ ഈ കൊല്ലം, കാരണം എപ്പോഴും കിടക്കുന്ന ഇത് തീർന്നില്ലല്ലോ, ഇത് തീർന്നില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എനിക്കും അത് ഞാനും കർത്താവിന് കൊടുക്കുന്ന ഒരു നേർച്ചയാണത്, ഒരു ബലിയാണത്. അപ്പൊ ആ ബൈബിൾ വായനാ പദ്ധതിയിൽ പങ്കെടുത്ത എല്ലാ ആളുകളും, നിങ്ങൾ ഏത് രാജ്യത്താണെങ്കിലും എൻ്റെ ഒരു സ്വാർത്ഥ ആഗ്രഹമാണ് നിങ്ങളിവിടെ വന്ന് മൗണ്ട് കാർമലിൽ വന്ന്, അന്ന് ബൈബിളിനെ ഇയറിന്റെ ടീമെല്ലാം ഇവിടെ വരും, അതിനുവേണ്ടി സഹായിച്ചവരെല്ലാം അതിനുവേണ്ടി അധ്വാനിച്ചവരെല്ലാം ഇവിടെ വരും. അപ്പൊ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് അന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞ് ഈ 2025 ബൈബിൾ വായിച്ച ആ നേർച്ച സമർപ്പിച്ച് 2026 കയറുന്ന ഒരു അനുഗ്രഹീതമായ ശുശ്രൂഷ നടത്താനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ അറിയിക്കുകയാണ്, എന്തിനെന്നറിയാം, ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടിയാണ് നേരത്തെ പറഞ്ഞത്. ഹല്ലേലൂയ. അത് നിങ്ങളെന്തായാലും വരും. പക്ഷെ ഞാൻ പറഞ്ഞത് ഈ വിദേശത്തൊക്കെയുള്ള ആളുകൾക്ക് അവധി ആ സമയത്ത് ക്രമീകരിച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്ത് എല്ലാവരും വരണ്ട, ഇത് വായിച്ചവര് 365 ദിവസം കൊണ്ട് ഒരു വർഷം കൊണ്ട് ബൈബിൾ വായിച്ച് തീർത്തവര് എന്ത് ചെയ്യണം അന്ന്? അല്ലാത്തവരും വരണം, പക്ഷെ അവര് പ്രത്യേകം വരാൻ ശ്രദ്ധിക്കണം. അപ്പൊ അവർക്ക് നമ്മളത് 31-ാം തീയതി രാത്രി നമ്മൾ ബലിയർപ്പിച്ച് പ്രാർത്ഥിച്ച് ദൈവവചനത്തിലൂടെ കർത്താവിന് നമ്മൾ ഒരു ബലി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കും.